ഹലോ ഗൈസ്, അപ്പം ഇന്നത്തെ സ്പെഷ്യൽ യമൻ മഗ്ലി. ഇത് മുരുവാണ്, പാവങ്ങളുടെ ഹമൂർ എന്നറിയപ്പെടും. അപ്പോൾ അതിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, ഉപ്പ്, സുർക്ക. സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്, അടിപൊളി സാധനമാണ്. ഈ മീൻ ഇതിന്റെ ചിറകൊന്നും വെട്ടൂല, ഇതിന്റെ പുറത്തുള്ള ചെളുക്കൊക്കെ ഒന്ന് കളഞ്ഞ് ഉള്ളിലുള്ള വേസ്റ്റൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. വേറെ ഇതൊന്നും ചെയ്യണ്ട, അതിങ്ങനെ ആക്കിയെടുത്താൽ മതി. അപ്പം ഇതൊന്ന് വരഞ്ഞെടുക്കുക. ഇനി ഈ മീനെ മകിളിയാക്കുകയാണ്. അതിനുള്ള മസാലക്കൂട്ട് നോക്കാം. ആദ്യം നമ്മൾ വെളുത്തുള്ളി അരച്ചതാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ മസാലയൊക്കെ ഉണ്ടാക്കാൻ വളരെ സുഖമാണ്. കുറച്ച് വിനാഗിരി, സാധാരണ ഇതിൽ കുരുമുളക് പൊടി ഇടാറില്ല. നമ്മൾ ഒന്ന് വെറൈറ്റി പിടിക്കാൻ വേണ്ടി കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. മീൻ ഇതിലിട്ടൊക്കെയാണ് മസാലയിൽ.
മുക്കി പൊരിച്ചത്. മീൻ വേണമെന്ന്.
അപ്പോൾ നമ്മുടെ അറേബ്യൻ മഗ്ലി റെഡിയാക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് ഓയിലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കാരണം ഇതിൽ മുക്കി അപ്പം തന്നെ പൊരിക്കലാണ്. പക്ഷെ നമ്മളൊരു മണിക്കൂർ ഇതിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, മസാലയൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ചൂടായി വന്ന എണ്ണയിലേക്ക് മീൻ ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ അറേബ്യൻ മഗ്ലി ഇതവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്.
അപ്പോൾ മകളിക്ക് ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുക്കുകയാണ്. ഇതാണ് ഇതിന്റെ ഒരു ഒതന്റിക് ടേസ്റ്റ് കിട്ടുക. പാവങ്ങളുടെ ഹമൂറ്, അതായത് മുലു.
ആവശ്യമുള്ളവർക്ക് ചെറുനാരങ്ങ.
ചെറുനാരങ്ങ പിഴിഞ്ഞെടുക്കണം. ആദ്യം എങ്ങനെയുണ്ട് ഇത് നോക്കാം.
പൊളിസാണ്.
ടേസ്റ്റില്ലേ?
തിന്നോ, തിന്നോ, തിന്നോ. ആ, തിന്നോടാ.